ജില്ലയിലെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്കായി ശുചിത്വ ശില്പശാല സംഘടിപ്പിച്ചു. Confederation of Residents Welfare Association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാലിന്യമുക്തം നവകേരളം അഴകോടെ ആലപ്പുഴ എന്ന വിഷയത്തിൽ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾക്കായി ശുചിത്വ ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ എൺപത്തിയഞ്ച് റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രതിനിധികൾ ശില്പശാലയിൽ പങ്കെടുത്തു. ജൈവ, അജൈവ മാലിന്യം കൃത്യമായി കൈകാര്യം ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്തുക, ഗൃഹശുചിത്വം, പരിസര ശുചിത്വം, വൃത്തിയുള്ള പൊതുയിടങ്ങൾ എന്നീ മാനകങ്ങൾ അടിസ്ഥാനമാക്കി റെസിഡൻസ് അസോസിയേഷനുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകാനുള്ള പദ്ധതിക്കാണ് തുടക്കമായത്.
ആ വിമർശിക്കുന്നതിനോടൊപ്പം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു കാര്യം കൂടി നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുന്നതെല്ലാം റെസിഡൻസ് അസോസിയേഷനുകളെ പ്രതിനിധീകരിച്ച് വന്നിരിക്കുന്ന ആളാണ് ആൾക്കാരാണ്. സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്ന ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളിലൂടെ ഒരു മാറ്റം നമുക്ക് സമൂഹത്തിൽ കൊണ്ടുവരാൻ തീർച്ചയായിട്ടും സാധിക്കും. നമുക്കറിയാം, കുടുംബം എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിന് അപ്പുറത്തേക്ക് ഒരു വലിയ കുടുംബം എന്ന് നമുക്ക് നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളെ പറയാൻ പറ്റും. നമ്മൾ വഴി നമ്മളുടെ താഴെ തട്ടിലേക്ക്, അതായത് ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ കഴിയുന്നവരാണ് ഇവിടെ വന്നിരിക്കുന്ന ഓരോ പ്രതിനിധികളും. ആ ഒരു ഗൗരവത്തോടു കൂടിയാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് ഇന്നലെ നമ്മൾ യാദൃച്ഛികമായിട്ടായാലും പെട്ടെന്ന് ഒരു മഴയൊക്കെ വന്നപ്പോൾ തന്നെ ആശങ്കയുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വർക്കിംഗ് ഡേ ആണ്. പലർക്കും ജോലി സംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെടേണ്ടതായിട്ടുണ്ട്. എന്നാൽ പോലും ഇത്രയും ആൾക്കാർ ജില്ലയുടെ പല പ്രദേശങ്ങളിൽ നിന്നായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നു.